പുരോഗമന കലാ സാഹിത്യ സംഘം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക ശില്പശാല സംഘടിപ്പിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. പുരോഗമന കലാ സാഹിത്യ സംഘം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയും കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റിയും ചേർന്ന് കേരളം പ്രത്യക്ഷത്തിനപ്പുറം എന്ന വിഷയത്തിൽ സാംസ്കാരിക ശില്പശാല സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി രംഗകലാ ഓഡിറ്റോറിയത്തിൽ ചേർന്ന ശില്പശാല മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് ബിച്ചു എക്സ് മലയിൽ അധ്യക്ഷത വഹിച്ചു. K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan ആദര സമർപ്പണം നിർവഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി വിശ്വൻ പടനിലം, സ്വാഗത സംഘം ചെയർമാൻ ബി സലീം, ജനറൽ കൺവീനർ കരുവ മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. തണ്ണീർമുക്കം സദാശിവൻ അവതരിപ്പിച്ച സ്കിറ്റ് പുനർജനി, പുരുഷു ആയിക്കോടിന്റെ ഏകപാത്ര നാടകം എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു.
നവോത്ഥാന പ്രസ്ഥാനങ്ങളും പുരോഗമന പ്രസ്ഥാനങ്ങളും ഉഴുതുമറിച്ച കേരളീയ സമൂഹത്തെ മറിച്ചിട്ടുകൊണ്ട്, ഇ എം എസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഫ്യൂഡൽ നാടുവാഴി ജാതി ജന്മ ജന്മിത്വ വ്യവസ്ഥയെ തിരികെ കൊണ്ടുവന്ന് കേരളീയ സമൂഹത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ചില പ്രത്യക്ഷമായ ശ്രമങ്ങൾ കേരളീയ സമൂഹത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതിലൊരു ശ്രമമാണ് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നമ്മൾ കണ്ടത്. ഇ എം എസ് പറഞ്ഞ ഈ ഫ്യൂഡൽ നാടുവാഴിത്ത ജന്മിത്ത വ്യവസ്ഥയെ തിരികെ കൊണ്ടുവന്ന് കേരളീയ സമൂഹത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം. ഒരു അബ്രാഹ്മണനായ ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു കഴകക്കാരൻ, ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് അദ്ദേഹത്തിന് അഡ്വൈസ് മെമ്മോ കൊടുത്തു. പക്ഷെ അദ്ദേഹത്തിന് ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. നിലവിലുള്ള സാഹചര്യത്തിൽ മുമ്പുണ്ടായിരുന്ന ആൾക്കും പ്രവേശിക്കാൻ, ജോലിയിൽ പ്രവേശിച്ചെങ്കിൽ പോലും കഴകക്കാരനായിട്ട് സേവനത്തിൽ തുടരാൻ കഴിഞ്ഞില്ല. ആരായിരുന്നു തടസ്സം അതിന്? തടസ്സം മറ്റാരുമല്ല, കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ആറ് തന്ത്രിമാരായിരുന്നു തടസ്സം. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഭഗവാന് ആറ് അച്ഛന്മാരുണ്ടെന്നാണ് സങ്കല്പം. കേരളത്തിലെ തന്ത്രിമാർ പ്രചരിപ്പിച്ച ഒരു അമ്മുമ്മ കഥ, തന്ത്രി എന്ന് പറഞ്ഞാൽ ദേവന്റെ പിതാവാണ് എന്നാണ് അമ്മുമ്മ കഥ. മന്ത്രാധീനം ജഗത് സർവം തന്മന്ത്രം ബ്രാഹ്മണാധീനം ബ്രാഹ്മണോ മമ ദൈവതം എന്ന് ഒരു പഴകി തെളിഞ്ഞ ഒരു ശ്ലോകമുണ്ട്. വി ടി ഭട്ടതിരിപ്പാട് പറഞ്ഞത് ഏതോ ഒരു മനക്കല കാര്യസ്ഥന്റെ വായ്നാറ്റമുള്ളതാണ് ഈ ശ്ലോകമെന്ന് വി ടി ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തെ പറ്റി ഒരിക്കൽ പറയുകയുണ്ടായി. ആ വായ്നാറ്റം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല.